ഹലോ, നമുക്കിന്ന് ഇച്ചിരി മീൻ പറ്റിച്ചാലോ? നത്തോലി മീനാണ്. കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്ന നത്തോലി ഞാൻ അതിൻ്റെ അകത്തുനിന്ന് മുള്ളെടുക്കും, കുട്ടികളുടെയൊക്കെ തൊണ്ടയ്ക്ക് പോകാതിരിക്കാൻ വേണ്ടി. അതിങ്ങനെ രണ്ട് സൈഡും ഒന്ന് ഞെക്കിയാൽ മതി. ഞെക്കുമ്പോഴത്തേനും ഇത് ഓപ്പണായി വരും. അപ്പോൾ നമുക്ക് ആ മുള്ള് ഇങ്ങനെ വലിച്ചിളക്കിയെടുക്കാം. അതിനുശേഷം അതെല്ലാം ഇളക്കിയെടുത്തതിന് ശേഷം അതൊരു മൂന്നായിട്ട് മുറിക്കാനുള്ള നത്തോലി ഉണ്ടായിരുന്നു. അങ്ങനെ അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി മൂന്നായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഒരരപ്പ് തയ്യാറാക്കുക. അതിനായിട്ട് തേങ്ങ, ഉള്ളി, കരിയാപ്പില, പച്ചമുളക്, ഇത്രയും സാധനങ്ങൾ ഇട്ടിട്ട് ഇഞ്ചിയും കൂടി ഇട്ട് നമുക്കൊന്ന് ചതച്ച് കൊണ്ട് വരാം. ചെറിയ ഉള്ളിയാണ് നല്ലത്. എൻ്റെ ചെറിയ ഉള്ളി ഇല്ലാത്തതുകൊണ്ട് സവാള ഉള്ളി ഇട്ടു. അതിന് ശേഷം നമുക്ക് ഈ അരച്ചെടുത്തുകൊണ്ട് വന്ന അരപ്പെല്ലാം ഒരു പാത്രം ചട്ടിയിലോട്ടാക്കി ആ മീനും കൂടെ അതിനകത്തോട്ട് വാരിയിടാം. അതിന് ശേഷം നമുക്ക് അല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നീട് അല്പം ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കാം. അതിന് ശേഷം അല്പം മുളക് പൊടി ഇട്ട് കൊടുക്കുക. അല്പം കരിയാപ്പില വീണ്ടും ഇട്ട് കൊടുക്കുക. ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്ത് ഒന്നുകൂടെ ഒന്ന് ഇളക്കി. അതിന് ശേഷം പുളിയും ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. ഈ പുളി വെള്ളത്തിനകത്തിട്ട് കുതിർത്തിട്ട് വേണമായിരുന്നു ഉപയോഗിക്കാൻ. പക്ഷേ എനിക്ക് സമയമില്ലാത്തതുകൊണ്ട് കുതിർക്കാൻ പറ്റിയില്ല, അങ്ങനെ ഇട്ടു. അതിന് ശേഷം നമുക്കത് ഒന്ന് ഇളക്കിയിട്ട് മീൻ വേവാനുള്ള വെള്ളവും കൂടെ ഒഴിച്ച് അടുപ്പത്ത് വയ്ക്കുക. ആദ്യം ഫുള്ള് നല്ല സ്പീഡിൽ തീ കൊടുക്കുക. അതിന് ശേഷം തിളച്ച് കഴിയുമ്പം തീ കുറച്ച് വെക്കുക. അതിനുശേഷം നമ്മളതിൻ്റെ സെൻറ്റർ ഒന്ന് വകഞ്ഞ് മാറ്റി നോക്കുമ്പോൾ അതിനകത്തെല്ലാം ഫുള്ള് വെള്ളം കാണും. അത് പറ്റുന്നിടം വരെ നമുക്ക് അത് വേവിച്ചെടുക്കാം. അപ്പം ഇതാ കണ്ടോ, അതിനകത്ത് ഫുള്ള് വെള്ളമുണ്ട് സെൻറ്റർ ഒന്ന് മാറ്റി നോക്കുമ്പോൾ. അതിനുശേഷം വീണ്ടും അടച്ചു വെച്ച് ഒന്നുകൂടെ വേവിക്കുക. തീ സിമ്മിലാണ് ഇപ്പോൾ. അതിനുശേഷം അത് പറ്റി സെൻറ്റർ മാറ്റി നോക്കുമ്പോൾ വെള്ളമെല്ലാം മാറ്റി എന്ന് മനസ്സിലായില്ലേ. അതിനുശേഷം അല്പം വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കാം. വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് ഒന്നുകൂടെ ഒന്ന് ഇളക്കിയാൽ നമ്മുടെ സ്വാദിഷ്ടമായ മീൻ പറ്റിച്ചത് റെഡി.